താമരക്കുളം ഗ്രാമപഞ്ചായത്തിൽ തൊഴിൽമേള സംഘടിപ്പിച്ചു. വിജ്ഞാന കേരളം പദ്ധതിയുടെ ഭാഗമായാണ് തൊഴിൽമേള സംഘടിപ്പിച്ചത്. സ്വകാര്യ സംരംഭകർ ഉൾപ്പെടെ തൊഴിൽമേളയിൽ പങ്കെടുത്തു.
അപ്പൊ നിങ്ങൾ ഇവിടെ നോക്കണം, നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ മാച്ച് ചെയ്യുന്നത് അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ജോബ് എക്സ്പെക്ടേഷൻ മാച്ച് ചെയ്യുന്നത് ഏതാണോ ഉള്ളത് അവിടേക്ക് പോവുക, ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുക. അപ്പൊ അങ്ങനെയാണ് നമ്മൾ ഇന്ന് അറേഞ്ച് ചെയ്തേക്കുന്നത്. നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ.
താമരക്കുളം ഗ്രാമപഞ്ചായത്ത് കോൺഫറൻസ് ഹാളിലാണ് തൊഴിൽമേള സംഘടിപ്പിച്ചത്. കേരള വിഷൻ ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളും എൽഐസി ഉൾപ്പെടെയുള്ള പൊതുമേഖലാ സംരംഭങ്ങളും തൊഴിൽമേളയിൽ പങ്കെടുത്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി വേണു തൊഴിൽമേള ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ വളരെ വലിയ പിന്നെ അഡ്വർടൈസ്മെൻറ്റും ഒക്കെ കൊടുത്ത് നടത്തിയ തൊഴിൽമേളയായിരുന്നു. ഏകദേശം 100-ൽ പരം ആൾക്കാർക്ക് അന്ന് ജോലി കിട്ടി. അത് വലുതും ചെറുതുമായ ജോലി കിട്ടി. വലിയ വലിയ കമ്പനികളും ഉണ്ടായിരുന്നു, ചെറിയ കമ്പനികളും ഉണ്ടായിരുന്നു. അങ്ങനെ ഈ നല്ല ക്വാളിഫിക്കേഷനുള്ള വിദ്യാർത്ഥികൾക്ക് അല്ലെങ്കിൽ പിന്നെ കാൻഡിഡേറ്റ്സിന് നല്ല ജോലികൾ കിട്ടി. അല്ലാത്തവർക്ക് അവരുടെ വിദ്യാഭ്യാസം അനുസരിച്ചുള്ള ജോലി കിട്ടി. ഇന്ന് നമ്മൾ സംസ്ഥാന സർക്കാരിൻ്റെയും പഞ്ചായത്തുകളുടെയും ആഭിമുഖ്യത്തിൽ എല്ലാ പഞ്ചായത്തുകളിലും ഇങ്ങനെ വികസന സദസ്സ് സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഓരോ പഞ്ചായത്തും കഴിഞ്ഞ 5 വർഷം നടത്തിയ വികസന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് അതിൻ്റെ വികസന സദസ്സ് സംഘടിപ്പിക്കുക. അപ്പം നാളെയാണ് നമ്മുടെ വികസന സദസ്സ് വെച്ചിരിക്കുന്നത്. ആ വികസന സദസ്സിൻ്റെ മുന്നോടിയായിട്ടാണ് ഈ തൊഴിൽമേള സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇത് വളരെ വലിയ ക്യാമ്പയിൻ വർക്ക് നമ്മൾ നടത്തിയത്. എല്ലാ നമ്മുടെ ഗ്രൂപ്പുകളിലും, എല്ലാ വാർഡിൻ്റെ ഗ്രൂപ്പുകളിലും ഇതിൻ്റെ പിന്നെ പിന്നെ പരസ്യം കൊടുത്തിരുന്നു.
വൈസ് പ്രസിഡന്റ് ഷൈജ അശോകൻ അധ്യക്ഷത വഹിച്ചു. അസിസ്റ്റന്റ് സെക്രട്ടറി അനിത, CDS chairperson sati തുടങ്ങിയവർ പങ്കെടുത്തു. സ്വകാര്യ മേഖലയിൽ നിന്നുള്ള സംരംഭകർ ഉൾപ്പെടെ 50-ഓളം സ്ഥാപനങ്ങളാണ് തൊഴിൽമേളയിൽ പങ്കെടുത്തത്. News bureau, Charummood.